എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്ന് നമുക്ക് അഭിജിത്ത് നക്ഷത്രം എന്താണെന്നൊന്ന് ആലോചിക്കാം. പലരും കേൾക്കാത്ത ഒരു നക്ഷത്രമായിരിക്കും ഇത്, അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. സാധാരണ വടക്ക് ഭാഗത്ത്, ആകാശത്തിൻ്റെ വടക്ക് ഭാഗത്ത് അയഗതി രാശിയിൽ ലൈറ കോൺസ്റ്റലേഷൻ എന്ന് പറയും. അവിടെ ആ നക്ഷത്ര സമൂഹങ്ങളിൽ ഏറ്റവും പ്രഭയുള്ള നക്ഷത്രമാണ്, സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രഭയുള്ള നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം. സൂര്യനെ ശാസ്ത്രജ്ഞന്മാർ പഠിച്ചിട്ടുണ്ട്. അതേപോലെ വളരെയധികം പ്രാധാന്യത്തോടെ പഠിച്ച ഒരു നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം. സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തവർ അഭിജിത്ത് നക്ഷത്രത്തിന് തന്നെയാണ്. അത് അഭിജിത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ജയിച്ചവൻ, അല്ലെ ജയം നേടുന്നവൻ, അജയ്യൻ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്, അറിവുള്ളവൻ എന്നൊരർത്ഥമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ അഭിജിത്ത് നക്ഷത്രം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം, അല്ലേ? ഇത് നമ്മൾക്കറിയാം, പണ്ട് പുരാതന ജ്യോതിഷ കാലത്ത് ഇരുപത്തെട്ട് നക്ഷത്രങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ നമ്മൾ കണക്കാക്കാറുള്ളൂ ജ്യോതിഷത്തിലൊക്കെ. അതിന് വേറൊരു കാരണമുണ്ട്, നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഈ അഭിജിത്ത് നക്ഷത്രത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഉത്രാടത്തിനും തിരുവോണത്തിനും മധ്യത്തിലായിരുന്നു. അത് മകരം രാശിയായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുണ്ടായിരുന്ന ഒരു നക്ഷത്രമായിരുന്നു, വളരെ പ്രകാശമുള്ള നക്ഷത്രവുമാണ്. പക്ഷേ നമുക്കറിയാം, ചന്ദ്രൻ്റെ ഭാര്യമാരായിട്ടാണ് നമ്മൾ ഈ നക്ഷത്ര സമൂഹങ്ങളെല്ലാം കൂട്ടുന്നത്, അല്ലേ? അശ്വതി, ഭരണി, കാർത്തിക, രേവതി വരെയും ചന്ദ്രൻ്റെ ഭാര്യമാരായിട്ടാണ് കൂട്ടുന്നത്. അപ്പോൾ പണ്ട് നടന്ന ഒരു കഥയുമായിട്ട് ഇതിനൊരു ബന്ധമുണ്ട്. പണ്ട് ദ്വാപരയുഗത്തിൽ കുരുക്ഷേത്ര യുദ്ധം വന്നു, പാണ്ഡവന്മാരും കൗരവന്മാരും കൂടി. അപ്പോൾ ആ സമയത്ത് ഭഗവാനാവുന്നത് ശ്രമിച്ചു എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി. അവരോട് പറഞ്ഞു, നിങ്ങൾ യുദ്ധം ചെയ്യരുത്, നിങ്ങളിങ്ങനെ യുദ്ധം ചെയ്യുന്നത് ശരിയല്ല, അവർക്കൊരു അഞ്ച് ഗ്രാമെങ്കിലും കൊടുക്കൂ പാണ്ഡവർക്ക് എന്ന് പറയുമ്പോൾ ദുര്യോധനനും ഒക്കെ കൂടെ പറഞ്ഞു, സൂചി കുത്തുവതിനു പോലും പാണ്ഡവർക്ക് കൊടുത്തിടാ എന്ന് പറഞ്ഞ് അവരുടെ ഒരു വാശി വന്നപ്പോൾ വേറെ മാർഗമില്ല, യുദ്ധത്തിന് പോയേ പറ്റുള്ളൂ എന്നൊരവസ്ഥയാണ് വന്നത്. അപ്പോൾ ഭഗവാൻ അതിന് തയ്യാറെടുത്തു. അപ്പോൾ ദുര്യോധനൻ വന്നു. ദുര്യോധനനെല്ലാം ഭയങ്കര പ്രൗഢിയോടെ വളരെ വളരെ ഫ്രീ, വളരെ എന്താ പറയണ്ടേ, സ്പീഡായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം ഭഗവാനെ കണ്ട് എന്തെങ്കിലും സൈന്യങ്ങളെയോ അല്ലെങ്കിൽ എന്തൊക്കെ ചോദിക്കണം എന്ന് പറഞ്ഞ് അവിടെ ചെന്നിരിക്കുകയാണ്. ഭഗവാൻ ഇങ്ങനെ ഉറങ്ങുകയാണ്, ഭഗവാൻ ഇങ്ങനെ മയക്കത്തിൽ കിടക്കുന്നു. പിന്നെ ദുര്യോധനൻ എന്താണ്, ശിരസിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്.
ഞാൻ വലിയ ആളല്ലേ, അപ്പം ശിരസിൻ്റെ അടുത്ത് വന്നിരുന്നു, തലയുടെ ഭാഗത്ത് വന്നിരുന്നു. അർജുനൻ ഇതുപോലെ ഭഗവാനോട് അനുഗ്രഹം ചോദിക്കാൻ വരികയാണ്. അർജുനൻ വന്ന് ഭഗവാന്റെ പാദത്തിൽ തൊഴുതുകൊണ്ട് നിന്നു. അർജുൻ അങ്ങനെ ചെയ്യുള്ളൂ, പാദത്തിൽ തൊഴുതുകൊണ്ട് നിന്നു. അപ്പോൾ ഭഗവാൻ ആദ്യം കണ്ണു തുറന്ന് നോക്കുമ്പോൾ അർജുനെയാണ് കണ്ടത്. ആ അർജുന എന്താ വന്നേ, എന്താ കാര്യം എന്ന് ചോദിച്ചത് ഉടനെ തന്നെ ദുര്യോധനൻ പറഞ്ഞു, ഞാനാണ് ആദ്യം വന്നത്. ഞാൻ വന്ന് തിരക്കിലിരിക്കുമ്പോൾ പിന്നെ വന്ന് അർജുനനോട് പാദത്തിൽ നിൽക്കുന്ന അദ്ദേഹത്തിനോടോ ചോദിക്കുന്നേ, എന്നോട് ചോദിക്കണ്ടേ? അപ്പം ഓ ഞാൻ കണ്ടില്ല ദുര്യോധന, പറയൂ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങൾ തന്നെ ആദ്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു പറഞ്ഞു എനിക്ക് എന്തുമായാലും ശരി ഈ യുദ്ധത്തിന് സഹായമാണ് ആവശ്യം എന്ന് പറയുമ്പം ഭഗവാൻ പറഞ്ഞു, ഒന്നുകിൽ ഞാൻ ഞാൻ നിരായുധനായിരിക്കും, ഒരായുധവും ഞാൻ തൊടില്ല, ഒന്നുകിൽ ഞാൻ അങ്ങനെ വരാം, അല്ലെങ്കിൽ എൻ്റെ അക്ഷൗഹിണിപ്പടകൾ മുഴുവനും ഒരാൾക്കെടുക്കാം, ഏതാണ് വേണ്ടത്? ദുര്യോധന സന്തോഷമായി. ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് അക്ഷൗഹിണി പട തന്നെ മതി, ഭഗവാൻ അത്രയും പടയല്ലേ ഉള്ളത്, എനിക്കതെല്ലാം വേണം, എനിക്ക് പടനീക്കമാണ് നടത്തേണ്ടത്. പക്ഷേ അർജുനൻ പറഞ്ഞു, ഭഗവാനെ എനിക്ക് ഭഗവാൻ മാത്രം മതി. നമുക്കെല്ലാവർക്കും അറിയാം, നാരായണ അഖില ഗുരോ ഭഗവാൻ നമസ്തേ. ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ടല്ലോ, ഭഗവാൻ മാത്രം മതി, ഭഗവാൻ മാത്രമേ നമുക്ക് ഒരാശ്രയമായി കൂടെ വേണം. അത് അർജുനന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അർജുനൻ പറഞ്ഞു, ഭഗവാൻ മാത്രം മതി, നിരായുധനായാലും സാരമില്ല, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി. ശരി, നിൻ്റെ തേരാളിയായിട്ട് ഞാൻ തേര് തെളിച്ചോളാം. അങ്ങനെയാണ് പാർത്ഥസാരഥി എന്ന പേര് ഭഗവാന് വന്നത്. അപ്പോൾ ഈ ദുര്യോധനൻ എന്ത് ചെയ്തു, വേഗം പോയി, ഇത് നല്ലൊരു മുഹൂർത്തം യുദ്ധത്തിന് തീരുമാനിക്കണ്ടേ. അങ്ങനെ വന്നപ്പോൾ പാണ്ഡവരിൽ സഹദേവൻ എന്ന് പറയുന്നത് നല്ലൊരു ജ്യോതിഷിയാണ്. വേഗം അദ്ദേഹത്തിനടുത്ത് ഞാൻ ചോദിച്ചു, ഞാൻ ഏത് നക്ഷത്രമാണ്, ഏത് സമയം മുഹൂർത്തം പറയൂ സഹദേവ, നമ്മുടെ യുദ്ധം തുടങ്ങാനെന്ന് പറഞ്ഞു. അദ്ദേഹം നല്ല ജ്യോതിഷിയാണ്. അദ്ദേഹത്തിനെ പറ്റി വേറൊന്നും ആലോചിക്കാനായിട്ട് അദ്ദേഹം എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, അഭിജിത്ത് നക്ഷത്രമാണ് ഏറ്റവും ശുഭമുഹൂർത്തം, നമ്മൾക്ക് ആ അതിൽ തന്നെ യുദ്ധം തുടങ്ങാനായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. ഭഗവാൻ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് മനപ്രയാസമായി. ഭഗവാൻ ആ സമയം പറഞ്ഞു, ഇനി ഈ നക്ഷത്രം ഈ ഇരുപത്തെട്ട് നക്ഷത്രങ്ങളിൽ കൂട്ടണ്ട ഒരു ശുഭകാര്യങ്ങൾക്കും, അല്ലെങ്കിൽ ഒന്നും ഇത് ഈ അഭിജിത്ത് മുഹൂർത്തത്തിൻ്റെ ഐശ്വര്യം മറ്റുള്ളവർ ഇതേപോലെ ദുരുപയോഗത്തിന് വേണ്ടി എടുക്കുന്നത് കൊണ്ട് ആ നക്ഷത്രം എടുത്ത് ഞാൻ എൻ്റെ മൗലിയിൽ ചാർത്തുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അത് സ്വന്തം മൗലിയിൽ അങ്ങ് ചാർത്തി അദ്ദേഹം ആ നക്ഷത്രഗണത്തിൽ നിന്ന് അഭിജിത്ത് നക്ഷത്രം ഒഴിവാക്കി എന്നാണ് ഒരു കഥയുള്ളത്. ആ ഒഴിവാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ മാത്രമേ നമ്മൾ ഇന്നത്തെ കാലത്ത് നോക്കുന്നുള്ളൂ. അപ്പോൾ ഭഗവാന്റെ ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, പത്താം അധ്യായം വിഭൂതിയോഗത്തിൽ ഭഗവാൻ പറയുന്നു, ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ, നക്ഷത്രാണമാം അഹം ശശി, നക്ഷത്രാണാം അഹം ശശി, ഞാനാണ് ശശി നക്ഷത്രം. ഓരോ വിഭൂതികൾ ഭഗവാൻ പറയുകയാണ്, ഞാനതാണ് ഇതാണ്. സൂര്യനെ പറ്റി പറഞ്ഞു, നക്ഷത്രം, ആ നക്ഷത്രം എന്നുദ്ദേശിക്കുന്നത് തന്നെ ഏറ്റവും സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രഭയുള്ള അഭിജിത്ത് നക്ഷത്രം തന്നെയാണ് എന്ന് പലയിടത്തും വിവരണങ്ങൾ വായിച്ചിട്ടുണ്ട്. പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു, ഞാനാണ് ഉദ്ധവരെ അഭിജിത്ത് നക്ഷത്രം, എൻ്റെ സ്വന്തം നക്ഷത്രമാണത്. അത് നമ്മൾ തിരുവോണം നക്ഷത്രമായിട്ട് ഭഗവാനെ പറയുന്നുണ്ടെങ്കിലും ഭഗവാൻ അഭി ഉത്രാടത്തിനും തിരുവോണത്തിനും ഇടയ്ക്കുള്ള ആ അഭിജിത്ത് നക്ഷത്രത്തിൽ തന്നെയാണ് ഭഗവാൻ ആ നക്ഷത്രമാണ് സ്വന്തമാക്കിയെടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ തിരുവോണ നക്ഷത്രമാണ് ഭഗവാനെ പറയാറ്, മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമായിട്ട് പറയുന്നത്. പക്ഷേ അഭിജിത്ത് നക്ഷത്രമാണ് ഭഗവാനുള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഈ അഭിജിത്ത് നക്ഷത്രം വളരെ ഐശ്വര്യമുള്ളതും പക്ഷേ ഒരാളും ഇന്ന് ഉപയോഗിക്കാത്ത, പക്ഷെ നല്ല നല്ല ജ്യോതിഷിമാർക്ക് ആ സമയത്ത്, കാരണം അത് ചില പാദം ഇതൊക്കെ ഉണ്ട് നമുക്കറിയാം, ഈ ഉത്രാടത്തിനും തിരുവോണത്തിനും ഇടയ്ക്ക് വരുന്ന ആ സമയത്ത് ജനിക്കുന്ന ആ ഒരു നക്ഷത്രമാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. പക്ഷെ അത് പുറത്ത് പറയാൻ പറ്റില്ല, കാരണം ഭഗവാൻ തന്നെ അത് നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്കും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് പലരും അതിനെപ്പറ്റി പുറത്ത് പറയാത്തത്. ഓക്കെ, എന്തായാലും അങ്ങൊരു നക്ഷത്രം ഇന്നില്ല എന്നാണ് കണക്കൂട്ടൽ. ഇരുപത്തേഴ് നക്ഷത്രങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ അഭിജിത്ത് എന്ന് പറയുന്ന നക്ഷത്രം വളരെ പ്രശസ്തിയായിട്ടും വളരെ നന്മ നിറഞ്ഞ, അതിൽ ജനിക്കുന്ന പുരുഷന്മാർ വളരെ സ്വാത്വികന്മാരും സത്സ്വഭാവികളും സത്യധർമ്മ ശാന്തി എല്ലാം ചെയ്യുന്നവരാണ്. ധർമ്മ സത്യം മാത്രമേ പറയുള്ളൂ, ധർമ്മം മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെ എല്ലാം ആത്മീയതയിൽ ഏറ്റവും ഉന്നത ശ്രേണിയിൽ എത്തുന്നവരായിരിക്കും അഭിജിത്ത് നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷന്മാർ. അവർ കുറച്ച് രോഗാവസ്ഥകളൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ രോഗികളാവാം, അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ പറയുന്നതിന് അവർ വിവാഹം കഴിച്ചു കഴിഞ്ഞാലും അവരുടെ കുട്ടികളും ഒക്കെ പ്രശ്നങ്ങളായിരിക്കും എന്നൊക്കെ അവരുടെ പുരുഷ പ്ര ജനനത്തിൽ പറയുന്നുണ്ട്. സ്ത്രീയാണ് ജനിക്കുന്നതെങ്കിൽ, ഈ അഭിജിത്ത് മുഹൂർത്തത്തിൽ ജനിക്കുന്ന സ്ത്രീയാണെങ്കിൽ വളരെ സത്സ്വഭാവികളും സദ്ഗുണസമ്പന്നതകളും സ്ഥാനമാനങ്ങൾ കൈയാളുന്നവരുമാണ്. പക്ഷെ അവർക്കും പതിനെട്ട് വയസ്സ് വരെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരായിരിക്കും. അവരൊന്നുകിൽ വിവാഹമേ വേണ്ട എന്നൊരു തീരുമാനം എടുക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ നല്ല കുടുംബിനികളായിരിക്കും. കാരണം അങ്ങനെയുള്ള ആ ഒരു ഐശ്വര്യദായകമായ ഒരു നക്ഷത്രത്തിലായിരിക്കും അവർ ആ സമയത്ത് ജനിക്കുന്നവരാണെങ്കിൽ അങ്ങനെയാണ്. പിന്നെ ഇതിന് കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട്. മകരം രാശിയാന്ന് പറഞ്ഞു, അതിന് കുതിരയുടെ തലയാണ് അതിൻ്റെ ചിഹ്നം പറയുന്നത്. അതിൻ്റെ മൃഗം എന്ന് പറയുന്നത് പെൺ ആനയാണ്. ഭാഗ്യ നമ്പറുകളെന്ന് പറഞ്ഞാൽ ഏഴ് ഒമ്പതൊക്കെയാണ്. പിന്നെ അതിന് ഇരുപത്തെട്ട് അതിൻ്റെ നമ്പറാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. സ്ത്രീ യോനിയാണ്, സത് സദ്ഗുണസമ്പന്നത, സത്വപ്രധാനികളായിരിക്കും. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം മകരം രാശി ആയതുകൊണ്ട് അതിൻ്റേതായ എല്ലാ പ്രത്യേകതകളും ഇതിനകത്ത് വരുന്ന ആൾക്കാർ തന്നെയാണ് ഈ അഭിജിത്ത് നക്ഷത്രത്തിൽ വരുന്നവർ. ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുമ്പോൾ അതിനൊരു അഭിജിത്ത് മുഹൂർത്തം കൂടിയുണ്ട്. എല്ലാ ദിവസങ്ങളിലും പകൽ സമയങ്ങളിൽ പതിനൊന്ന് മുപ്പത്താറ് രാവിലെ പതിനൊന്ന് മുപ്പത്താറ് മുതൽ പന്ത്രണ്ട് നാല് വരെ എല്ലാ ദിവസങ്ങളിലും അഭിജിത്ത് മുഹൂർത്തം നമുക്കത് എടുക്കാം എന്നാണ് പറയുന്നത്. അഭിജിത്ത് മുഹൂർത്തം നമുക്ക് എടുക്കാം. അത് വിശേഷാൽ മുഹൂർത്തം എന്നും കൂടിയാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? വെള്ളിയാഴ്ചയും ബുധനാഴ്ചയും രാഹുകാലം ഈ പറയുന്ന സമയങ്ങളിൽ വരുന്നത് കൊണ്ട് ആ ദിവസം നമ്മൾ എടുക്കാറില്ല. അത് അഭിജിത്ത് മുഹൂർത്തം ആ സമയങ്ങളിൽ നോക്കാറില്ല. അങ്ങനെ വരുന്നത് കൊണ്ടാണ് അതിന് വിശേഷാൽ മുഹൂർത്തം. അല്ലാതെ തന്നെ ഒരു പതിനഞ്ച് മുഹൂർത്തങ്ങളോളം ഉണ്ട്. രൗദ്രമുഹൂർത്തം, തൈ മുഹൂർത്തം, അങ്ങനെ കുറേ മുഹൂർത്തങ്ങൾ, ഒരു പതിനഞ്ച് മുഹൂർത്തം, അതിനെല്ലാം വിശേഷാൽ മുഹൂർത്തങ്ങളെന്നാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും വിശേഷപ്പെട്ട ഒരു മുഹൂർത്തമാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്ന ഈ സമയം. പതിനൊന്ന് മുപ്പത്താറ് മുതൽ പന്ത്രണ്ട് നാല് വരെ എല്ലാ ദിവസങ്ങളിലും ഈ രാഹുകാലം ഒഴിച്ചിട്ടുള്ള സമയങ്ങളിൽ നല്ല സമയം തന്നെയാണ്. പക്ഷേ ഈ നക്ഷത്രം ദുരുപയോഗപ്പെടുത്തിയത് കൊണ്ടാണ് ഭഗവാൻ തന്നെ അത് സ്വന്തം മൗലിയിൽ ചാർത്തി അത് എൻ്റെ സ്വന്തം നക്ഷത്രം എന്ന് ഭഗവാൻ അങ്ങ് പ്രഖ്യാപിച്ച് അത് ഈ നക്ഷത്ര ഗണത്തിനെ മാറ്റി എന്നുള്ളത് കൊണ്ടാണ്. നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കാണുന്നില്ലേ ദിലീപ് പറയുന്നത് ഞാൻ പൂയോ ആണോ എന്ന് വെച്ചാൽ ആയില്യോ ആണോ, ഞാൻ പൂയില്യമാണ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു തമാശയുണ്ടല്ലോ. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളല്ലാതെ പറയുകയാണെങ്കിൽ ഏകാദശിയുണ്ട്, ദ്വാദശിയുണ്ട്, അതിൻ്റെ ഇടയ്ക്കുള്ള ഹരിവാസര സമയം എന്ന് പറയുന്നത് പോലെ ഉത്രാടത്തിനും തിരുവോണത്തിനും ഇടയ്ക്കുള്ള ഒരു നക്ഷത്ര ജനനസമയമാണ് ഈ പറയുന്ന അഭിജിത്ത് നക്ഷത്രം. ഈ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് പതിനൊന്ന് മുപ്പത്താറ് മുതൽ പന്ത്രണ്ട് നാല് വരെ എല്ലാ ദിവസങ്ങളിലും രാഹുകാലം ഒഴിച്ച് ചെയ്യാം. അപ്പോൾ ഇതിന് എല്ലാവർക്കും ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞുകൂടെ, ഒരു അഭിജിത്ത് നക്ഷത്രത്തെപ്പറ്റിയും അഭിജിത്ത് മുഹൂർത്തത്തെപ്പറ്റി ഒന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ചോ ചെയ്യാം എന്നെനിക്ക് തോന്നി. എൻ്റെ സുഹൃത്ത് ജ്യോതിഷിയായ വാസന്തി മാഡം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഇതിന്. അവരോട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ അഭിജിത്ത് മുഹൂർത്തം ഉപയോഗിച്ച് എല്ലാ കാര്യത്തിനും നല്ലൊരു മുഹൂർത്തമാണിത്. നമുക്ക് എല്ലാ നന്മകളും ചെയ്യാനും എല്ലാ കർമ്മങ്ങളും തുടങ്ങാനും എല്ലാ വിജയങ്ങളും നേടാനും, കാരണം ഇത് വിജയിക്കുന്ന നക്ഷത്രമാണ്, വിജയിക്കുന്ന മുഹൂർത്തമാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ, ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.